കാട്ടുപന്നി ശല്യം രൂക്ഷമായ മുക്കം നഗരസഭയിൽ പന്നിവേട്ട നടത്താത്തതിൽ പ്രതിഷേധിച്ച് കർഷകരുടെ നേതൃത്വത്തിൽ മുക്കത്ത് പ്രതിഷേധ പ്രകടനവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. കർഷക സംഘടനയായ കിഫയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നഗരസഭയിലെ മുഴുവൻ ഡിവിഷനുകളിലും സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിക്കാനും കർഷകർ തീരുമാനിച്ചു. അതേസമയം സമരം രാഷ്ട്രീയ പ്രേരിതമെന്നും നേരത്തെ തീരുമാനിച്ച പ്രകാരം ഞായറാഴ്ച മണാശ്ശേരിയിൽ പന്നിവേട്ട നടക്കുമെന്നും നഗരസഭാ ചെയർമാൻ പി ടി ബാബുവും പ്രതികരിച്ചു.
സമാപിക്കുകയും തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ കിഫ ചെയർമാൻ അലക്സ് ഒഴുകയിൽ മുഖ്യപ്രഭാഷണം നടത്തുകയും ചെയ്യും. ഇരുട്ടിലൂടെ എവിടേക്കോ അല്ല, കർഷകനാണെന്ന അഭിമാനത്തോടെ തല ഉയർത്തി വെളിച്ചത്തിന്റെ പാതയിൽ, നേരിന്റെ പാതയിൽ കിഫയ്ക്കൊപ്പം നമുക്ക് ഒരുമിച്ച് മുന്നേറാം.
നഗരസഭാ അധികൃതരോട് നിരവധി തവണ കാട്ടുപന്നിവേട്ട നടത്താൻ ആവശ്യപ്പെടുകയും ഉപവാസ സമരം ഉൾപ്പെടെ നടത്തുകയും ചെയ്തെങ്കിലും കർഷകർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ ലംഘിക്കുകയായിരുന്നുവെന്നാരോപിച്ചാണ് കർഷകർ സമരം പ്രഖ്യാപിച്ചത്. നവംബർ രണ്ടിന് പന്നിശല്യം കുറഞ്ഞ സ്ഥലത്ത് പന്നിവേട്ട നടത്താൻ നഗരസഭാ ചെയർമാൻ തീരുമാനിച്ചെന്നും നേരത്തെ ചേർന്ന യോഗപ്രകാരം കാട്ടുപന്നിശല്യം രൂക്ഷമായതും കർഷകർ കണ്ടെത്തിയതും മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയതുമായ സ്ഥലത്തല്ല കാട്ടുപന്നിവേട്ടയെന്നും കർഷകർ പറയുന്നു.
മുക്കം നഗരസഭയിൽ പിന്നെ വർദ്ധിച്ചു വരുന്ന കാട്ടു കാട്ടുപന്നി ശല്യത്തിനെതിരെ നമ്മൾ പിന്നെ ചെയർമാൻ്റെയും നഗരസഭയുടെ അധികൃതരുടെയും മുന്നിൽ ശക്തമായി നമ്മൾ ഇതിൻ്റെ ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ചായിരുന്നു. പക്ഷേ ചെയർമാൻ ഈ കാര്യങ്ങളൊന്നും മുഖവിലക്കെടുക്കാതെ ഒരു അലസഭാവതയിലായിരുന്നു ഇത് കൊണ്ടുവരുന്നത്. പിന്നെ പിന്നീട് പിന്നെ പന്നിശല്യം അതിരൂക്ഷമാവുകയും ജനങ്ങളും എല്ലാവരും ശക്തമായി ഇതിനെ പ്രതിഷേധിക്കണം എന്നുള്ള രീതിയിൽ വന്നപ്പോൾ ഞങ്ങൾ നഗരസഭയിൽ എത്തി ഒരു കർഷക കൂട്ടായ്മ രൂപീകരിച്ചുകൊണ്ട് സെക്രട്ടറിയെ ഉപരോധിച്ചു. പക്ഷേ പിന്നെ ഞങ്ങൾക്ക് തന്ന ഈ വാക്കുകളെല്ലാം എല്ലാം സെക്രട്ടറി ഉൾപ്പെടെ നഗരസഭാ അധ്യക്ഷനടക്കം നിരസിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പിന്നെ ശക്തമായി സമരരംഗത്ത് ഇറങ്ങാൻ തീരുമാനിച്ചു. ഞങ്ങൾ നാല് ദിവസം നഗരസഭയുടെ മുന്നിൽ ഉപവാസ സത്യാഗ്രഹ സമരം ആരംഭിച്ചു. പക്ഷേ അതിനൊക്കെ ഞങ്ങൾ നഗരസഭയിൽ വിളിച്ച് ഞങ്ങളെ പിന്നെ ഈ സമരം ഒത്തുതീർപ്പ് ആക്കുക എന്നുള്ള അജണ്ട മാത്രം നിർത്തിക്കൊണ്ട് പിന്നെ മറ്റുള്ള രീ ആളുകളെടുത്ത് ഞങ്ങളെ അപഹാസ്യരാക്കുന്ന രീതിയിലാണ് ചെയർമാൻ പെരുമാറിയത്.
അതേസമയം കർഷകരുടെ സഹകരണമില്ലാതെ നഗരസഭ പ്രഖ്യാപിച്ച പന്നിവേട്ട നടക്കില്ലെന്ന് പന്നിവേട്ടയ്ക്കായി നഗരസഭ ഏൽപ്പിച്ച കിഫയുടെ ഷൂട്ടർമാരും പറഞ്ഞു.
മുക്കം നഗരസഭയിൽ രണ്ടാം തീയതി നവംബർ രണ്ടാം തീയതി കാട്ടുപന്നി വേട്ട നടത്താനായിട്ട് എല്ലാ കാര്യങ്ങളും പേപ്പർ വർക്കും എല്ലാം ഈ കഴിഞ്ഞ ദിവസം ചെയ്തെല്ലാം പൂർത്തിയാക്കിയതാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഈ മുക്കത്തുള്ള കുറേ കർഷകരെ എന്നെ ആദ്യം എന്നെ സമീപിക്കുന്നു. അവരെന്നോട് പറഞ്ഞു, മുക്കം നഗരസഭയിൽ എവിടെയൊക്കെ കാട്ടുപന്നി ശല്യം രൂക്ഷമായ ഏരിയ ഉണ്ടോ അത് ഞങ്ങൾക്കറിയാം. അങ്ങനെ അവർ എന്നെ പറഞ്ഞ പശ്ചാത്തലത്തിൽ ഞാനെല്ലാം പറഞ്ഞ് റെഡിയാകും, നിങ്ങൾ ലൊക്കേഷൻ അയച്ചു തരാൻ പറഞ്ഞു. ലൊക്കേഷൻ അപ്പം ഞാൻ പറഞ്ഞു അവിടെ ലൊക്കേഷനെല്ലാം കിട്ടിയിട്ടുണ്ട് ചെയർമാനെന്ന് പറഞ്ഞ് നഗരസഭ ചെയർമാനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു അവിടെയല്ല ഞങ്ങൾ പറഞ്ഞിടത്ത് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ ഇവിടെയുള്ള കർഷകരോട് ചോദിച്ചപ്പോൾ കർഷകർ പറഞ്ഞു അവിടെ പന്നിശല്യം വളരെ താരതമ്യേന കുറവാണ്, ഇല്ല എന്നല്ല, താരതമ്യേന കുറവാണ്, ഏറ്റവും കൂടുതൽ രൂക്ഷമായ സ്ഥലം ഞങ്ങൾ ഈ പറഞ്ഞു.
അഗസ്ത്യൻമുഴിയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം മുക്കം എസ് കെ പാർക്കിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം അഡ്വക്കേറ്റ് അലക്സ് ഒഴുകയിൽ ഉദ്ഘാടനം ചെയ്തു. അതേസമയം കർഷകരുടെ സമരം രാഷ്ട്രീയ പ്രേരിതമാണെന്നും നേരത്തെ തീരുമാനിച്ച പ്രകാരം ഞായറാഴ്ച മണാശ്ശേരിയിൽ പന്നിവേട്ട നടക്കുമെന്നും നഗരസഭാ ചെയർമാൻ പി ടി ബാബുവും പറഞ്ഞു.
ഇന്നത്തെ ഈ കിഫ നടത്തുന്ന ഈ സമരം, ഈ പ്രതിഷേധം രാഷ്ട്രീയ പ്രേരിതമാണ് വ്യക്തമായിരിക്കുകയാണ് ഇപ്പോൾ. കാരണം കർഷകർ ഉന്നയിച്ച വിഷയങ്ങളെ കൃത്യമായി പരിഹരിക്കാൻ ആവശ്യമായ സംവിധാനം നഗരസഭ ഒരുക്കിയിട്ടുണ്ട്. നേരത്തെ നമുക്ക് നഗരസഭയിൽ ഷൂട്ടർമാരില്ലായിരുന്നു. ആ വിഷയം എല്ലാവർക്കും അറിയാം. ഷൂട്ടർമാർ വേണം, നഗരസഭ അംഗീകരിച്ച ഷൂട്ടർമാർ വേണം. അപ്പോൾ ഷൂട്ടർമാരില്ലാത്ത സാഹചര്യത്തിൽ ഞങ്ങൾ മറ്റുള്ള പല പ്രദേശങ്ങളിലുള്ള ഷൂട്ടർമാരെ സംഘടിപ്പിച്ച് എംപാനൽ ഷൂട്ടർമാർ ടീം തന്നെ ഉണ്ടാക്കി. അതിനുശേഷം ഇവിടെ കിഫയാണ് ഇവർ ഉന്നയിച്ചിട്ടുള്ള ആള് കിഫയാണ്, കിഫേൻ്റെ ഷൂട്ടർമാരാണ്. കിഫേൻ്റെ ഷൂട്ടർമാരെ ഞങ്ങൾ പരിഗണിച്ചു. കൃത്യമായി അവർ ഇരുപത്തിമൂന്ന് ഓളം ആളുകൾ ഞങ്ങൾ പിന്നെ അതിൻ്റെ അംഗീകാരം അവർ പിന്നെ അനുമതി കൊടുത്തു, ഉത്തരവ് കൊടുക്കുകയും അവർ നാളെ രണ്ടാം തീയതി രാവിലെ എട്ട് മണിക്ക് ഇവിടെ വന്ന് പിന്നെ പിന്നെ കാട്ടുപന്നിയെ നേരിടാൻ ആവശ്യമായ സംവിധാനം ഒരുക്കാന്ന് അവർ പറഞ്ഞിരിക്കുകയാണ്. ഇതെല്ലാം തന്നെ ഈ കർഷകർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പൊ അത് ചെയ്യുമ്പോൾ അത് പിന്നെ ഇത് അവർ അവർ പറയുന്നത് ഇത് അവിടെയല്ല പന്നിയുള്ളത്, മറ്റുള്ള സ്ഥലത്താണ് പന്നിയുള്ളതെന്നൊക്കെ പറയുന്നത്. എല്ലാ സ്ഥലത്തും പന്നികളുണ്ട്.
News bureau, Mukkam.